ഹായ് പറ.
ഹായ്.
ഹായ്. ഞങ്ങള് കൊറേ ദിവസം ഉണ്ടായിരുന്നില്ല, പനിയായിട്ട് കിടപ്പിലായിരുന്നു എല്ലാവരും.
പനിയായിട്ട് കിടപ്പില്ലായിരുന്നു.
ക്യാമറമാനും ഞാനും ഇയാളും ഇയാളും എല്ലാവരും കിടപ്പിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള ഒരു ആരോഗ്യം ഉണ്ടാവില്ല, ആരോഗ്യം ആർക്കും ഉണ്ടായിരുന്നില്ല. എല്ലാവരും പനി വന്നതിന്റെ ക്ഷീണവും അസ്വസ്ഥതയൊക്കെ ആയിരുന്നു, എല്ലാവരും മരുന്നിലായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവർക്കും ശരീരസുഖം വന്നിട്ട് മരുന്നൊക്കെ തീർന്ന് ഉഷാറോടുകൂടി ഇപ്പൊ ഞങ്ങള് നിങ്ങളുടെ മുമ്പിലോട്ട് വന്നേക്കണേണ്. ഞങ്ങളെ പഴയതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണണം.
പിന്നെ
ഇവിടെ ദേ ചിരിയൊക്കെ വന്നിട്ടുണ്ട്, എന്താണെന്ന് എനിക്ക് അറിയാൻ പാടില്ല, എന്താ ചിരിക്കണത്? അപ്പൊ ഇതിന് ബാക്കി എന്റെ മോൻ പറയും, പറ പറ.
പിന്നെ നമ്മളുണ്ടല്ലോ വീഡിയോ എടുക്കണത് ഇന്ന് വൈകുന്നേരമാണ്, ഇന്റർവ്യൂ എടുക്കണത് ഇന്ന് രാത്രിയാണ്. അത് വേറെ കാര്യം. മനസ്സിലായോ?
എന്താന്ന് പറഞ്ഞെന്നുള്ളത് അയാൾക്ക് തന്നെ മനസ്സിലായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. Okay okay. അപ്പൊ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയണത് ഞങ്ങളുടെ കൊച്ചു വീട്ടുവിശേഷമാണ്. വീട്ടുവിശേഷം എന്ന് ഉദ്ദേശിക്കണത് ഇയാൾക്ക് ഭയങ്കര നിർബന്ധം, ഞങ്ങൾക്ക് വയ്യാഞ്ഞത് കൊണ്ട് ഇപ്പൊ രണ്ടാഴ്ചയോളം കഴിഞ്ഞ് ഞങ്ങൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോഴേക്കും അപ്പൊ ഇയാൾക്കുടെ ബാഗും, ഇയാളൊരു സ്പൈഡർമാൻ ഫാൻസ് ആണ്. അപ്പൊ അതുകൊണ്ട് ബാഗും സാധനങ്ങളൊക്കെ സ്പൈഡർമാന്റെ ഒരു ഇതാണ് കണ്ട, ഡ്രസ്സ് വരെ ഞങ്ങൾ സ്പൈഡർമാനാണ്. അപ്പൊ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണോന്നുള്ള ഒരാഗ്രഹത്തിൽ ഇരിക്കുകയാണ് ഇയാള്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കൊച്ചു കൊച്ചു തമാശ വീഡിയോകളും ഞങ്ങളുടെ കൊച്ചു വീട്ടു വിശേഷങ്ങളൊക്കെയാണ്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം. അപ്പൊ പറഞ്ഞു ബാക്കി പറഞ്ഞു, ഞാൻ തന്നെ പറഞ്ഞ ശരിയാവൂല, ബാക്കി പറ
അപ്പൊ ഇനി ബാക്കി നിങ്ങൾ കണ്ടിട്ട്
കണ്ടിട്ട്. ഓക്കെ, ടാറ്റ.
വണ്ടി ഇടിച്ച് പൊളിഞ്ഞു.
ആ ഫോൺ നീ.
ഞാൻ എനിക്ക് നഷ്ടപരിഹാരം എന്തെങ്കിലുമൊക്കെ തരണമെന്ന് ഞാൻ ഇവിടെയും പറഞ്ഞിട്ടുണ്ട്. അവര് മൂവായിരം രൂപ തരാൻ പറഞ്ഞപ്പോ ഞാനത് വേണ്ടാന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്കത് താല്പര്യമില്ല. ഞങ്ങളെ ക്ലെയിം ചെയ്തോളാം പറഞ്ഞിട്ടാണ് ഞാൻ തിരികെ അവിടെ വന്നത്. ഫൈബർ.
തൊട്ടണ്ട പറഞ്ഞ പോയ വീഡിയോ ഇട്ടോ.
ഇവനാ ഇവന്റെ തുമ്മലാണ് ഇപ്പൊ എനിക്ക് കുടിച്ചത്.
പറഞ്ഞതാണ് നീ. അമ്മയുടെ വിശ്വാസമില്ല.
<laughs>
മമ്മി
ആ ഞാൻ എന്നെ അടിക്കണ്ട. ശരി, അവര് വേറെ എന്തെങ്കിലും എടുക്ക. കണ്ട, ഇവ നശിപ്പിച്ചെടുക്കും അത്. എടാ, അമ്മനോട് വീഡിയോന്റെ കാര്യം പറഞ്ഞ, വീഡിയോന്റെ കാര്യം ഏ ഫ്ലവർ അമ്മനോടെ
ഏതമ്മനോടാ? എന്തിനാ?
ആ എല്ലാവർക്കും ശരിയാക്കല്ല.
അമ്മയുടെ തുമ്മ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ തുമ്മാറില്ല. ഇത് വെള്ളമല്ലേ?
ആ.
കൊണ്ടാ കൊണ്ടാ, അതേ മമ്മിക്ക് അത് വേണോട്ടാ. ആരെ പറഞ്ഞിട്ട് മമ്മി എടുത്താണ്. കൊണ്ടാ, ചീത്തായി പോട്ടെ. അതെ, താ ഒരെണ്ണം ചീത്താക്കി കളഞ്ഞതാണ്. കണ്ട, കൊണ്ടാ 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 കൊണ്ട. ഇതാണ് എനിക്ക് ഇഷ്ടം, ഇതാണ് ഞാൻ എടുക്കാഞ്ഞത് പോവേ. കൊണ്ടാ, സോറി,
ഓ തുമ്മലാ. ഇതിന് മണം മനസ്സിലായില്ല എനിക്ക്. മുമ്പിൽ മാറാനെ.
ഞാൻ പറഞ്ഞല്ല വീണത് നടക്കിയൊന്നുമില്ല.
എന്താ നടക്കുള്ളൂ?
പക്ഷെ ഇവന്മാർക്ക് മനസ്സിലാകും. അത് ഇപ്പൊ തന്നെ ഈ കുപ്പി നശിപ്പിക്കും. പിന്നെ ഇനി ചാള വെള്ളം അടിക്കത്തില്ല. നാളെ പോണ്ടേ സ്കൂളില്? ആ നാളെ ഇനി ക്ലാസ് ഇല്ലല്ലോ. മറ്റന്നാ പോണ്ട? താൻ പോണണ്ട?
ഞാൻ
പോയാ മതി.
ചാടി പോയി മേടിച്ചോണ്ട് വാടാ.
ചെല്ല്.
ഞാനും വരാ.
ആ കുപ്പി കൊണ്ട് വെച്ചേ നീ.
ഓടിച്ചോട്ടാ.
ഡാരെ പോർട്രേറ്റ് മോളിൽ വീടെടുക്കോ? ഏ എന്താ? പ്ലീസ് എടുക്ക്.
ഞങ്ങടെ കൊച്ചിന്റെ സ്പൈഡർമാൻ സാധനങ്ങൾ നിങ്ങൾ കാണാൻ പോണേണ്ടാ, കണ്ടോ?
നോക്കിട്ട്
ആദ്യം തന്നെ സ്പൈഡർമാനെ കാണിച്ചോട്.
എന്റെ സ്പൈഡർമാൻ ഉടുപ്പ്, എന്റെ സ്പൈഡർമാൻ കുപ്പി,
ഈ
Spiderman box,
box
Spiderman box,
tiffin box
പറഞ്ഞിട്ട് പോയില്ല, എന്നാലും കുഴപ്പമില്ല. നെക്സ്റ്റ്,
Spiderman bag.
ഇതാണ് ഞങ്ങളുടെ സ്പൈഡർമാൻ Collections family.
collection.
ആ ഞങ്ങളുടെ സ്പൈഡർമാൻ ഫാമിലി ഞങ്ങ ഇല്ലേ? പക്ഷെ ഞങ്ങക്ക് ഇയാൾക്ക് സ്പൈഡർമാൻ ഫാമിലി ഇഷ്ടമല്ല. അതുകൊണ്ട് ഇയാൾക്ക് ഞങ്ങൾക്ക് സ്പൈഡർമാൻ ഇല്ലാത്ത സാധനമാണ് ഞങ്ങൾ മേടിച്ചേക്കണത്. എടുത്തുണ്ടാ ചെല്ലു, ഓടി ചെല്ലു.
ഇതാണ് ഇയാളുടെ ബാഗ്. പിന്നെ
കമ്പനി
കമ്പനി
പേര് എനിക്കറിയില്ല.
ബുക്ക് എന്തല്ല, ഇതെന്തേ വാട്ടർ ബോട്ടില്.
ഏത് ബോഡി
ഇതാണ് ലഞ്ച് ബോക്സ്.
എന്റെ
ബുവ കൊടുക്ക്, ബുവ പരിചയപ്പെടുത്തട്ടെ.
ഇതെന്റെ ബോക്സാണ്.
ഇതെന്റെ അല്ലേ? ഇതെന്റെ അല്ലേ?
ഏ തന്റെ സ്പൈഡർമാൻ അല്ലേ ഇത്?
ഇത് നിന്റെ
പൂവട.
അല്ല, എനിക്ക് ലഞ്ച് ബോക്സ് ഇല്ലെന്ന്.
ആ ലഞ്ച് ബോക്സ് നമുക്ക് വേറെ വേറെ ഉണ്ടല്ല.
ലഞ്ച് ബോക്സ്.
ഏത്? എന്നാ പുതിയത് വാങ്ങിക്കാം.
ആ ഓക്കെ. അപ്പൊ ഇനി അടുത്തത് ഇനി ലഞ്ച് ബോക്സ് ആണ് ട്ടോ നിങ്ങളെ കാണിക്കാൻ പോണത്. പിന്നെ അങ്ങ് വാങ്ങിച്ചിട്ട് കാണിക്കാം.
ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ട് മൂന്ന് സാധനമാണ്. പക്ഷേ ഇത് എന്റേതാണ്.
ഇത് നിങ്ങൾ ഞങ്ങൾ ഉപയോഗിക്കൂല, അതാണ് ഞങ്ങൾ അങ്ങനെയൊക്കെ പറയണത്. കാരണം ഞങ്ങള് സ്കൂളിലത്തെ കഞ്ഞിയാ കുടിക്കണത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ചോറാണ് കഴിക്കണത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട, ഈ പാത്രങ്ങളൊക്കെ ഒന്നും വേണ്ട.
ഉം.
പക്ഷെ എങ്കിലും ഞങ്ങൾ വാങ്ങിക്കും ഒരു സമാധാനത്തിന് വേണ്ടി. അപ്പൊ ഓക്കെ, എടുത്തിയതല്ലേ?
എൻ-
എന്ത് മണ്ട ഗുണാസാണിത്? തന്റെ സാധനങ്ങളല്ലേ എല്ലാം.
ഞാനൊക്കെ പോയി വാടാരൊക്കെ അല്ലേ?
എനിക്ക്
ഇപ്പൊ മേടിച്ചിട്ട് വാടാരാ
എന്നാ.
അത് ഇത് നാളെ പോവാൻ നേരത്തെ ഇതിന് തീരുമാനവും. കണ്ട മൈക്ക് എടുത്തു പോയി,
എവിടെ എന്റെ റിമോട്ട്?
കടക്കണേ
മൈക്ക് എടുത്ത് വെക്കട്ടെ.
വെക്ക്.
ഉം.
എന്താണ്?
ഉം. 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 ഉം.
എല്ലാം എടുത്ത് വെക്ക് സ്പൈഡർമാനെ, മതി. എല്ലാവരുടെയും കാണിച്ചില്ലേ? പിന്നെ നമുക്ക് പപ്പനമ്മനെ കാണിക്കാം.
വാ,
ഏ
കുഞ്ഞുനെ കാണിക്കാം. എല്ലാരും നെട്ടിപ്പോ സ്പൈഡർമാൻ കാണുമ്പോ.
അത് ശരിയാണ്. തിങ്കളാഴ്ച സ്കൂളിൽ പോവാൻ നേരത്ത് സ്പൈഡർമാൻ ഉണ്ടാവോ ദൈവത്തിനറിയാം.
ഉം.
ആ അതിന്റെ പെയിന്റ് പോയല്ലോ.
ഞാൻ നേരത്തെ പറഞ്ഞത്
പെയിന്റ് അടിച്ചാ
നിന്റെ പേര്.
പെയിന്റ് അടിച്ചാ നോട്ടാ, പെയിന്റ് അടിച്ചാ. ഇത് വെള്ള മീനിന് പെയിന്റോ കുപ്പിയില്.
ആ.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇത്രേ ഉള്ളൂ, അവസാനിക്കുകയാണ്. ഞങ്ങൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ, കമന്റ് ചെയ്യാ, ടാറ്റ.
ടാറ്റ.
സബ്സ്ക്രൈബ് ചെയ്യാ.
ടാറ്റ കൊടുക്കാൻ.
ടാറ്റ.